ഭാഗവതാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തുന്നു. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്വാമി ഉദിത് ചൈതന്യജി യജ്ഞാചാര്യനായി ഭാഗവത സപ്താഹയജ്ഞം മെയ് 29 മുതൽ ജൂൺ 5 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 29-ന് വൈകിട്ട് 4:30-ന് കിടങ്ങൂർ ക്ഷേത്ര സന്നിധിയിലെത്തുന്ന ഭാഗവതാചാര്യന് സ്വീകരണം നൽകും. വൈകിട്ട് 5-ന് യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വേദിയിലെത്തിച്ച് വിഗ്രഹ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാളെ മുതൽ ജൂൺ 5-ാം തീയതി വരെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുകയാണ്. നമ്മളുടെ യജ്ഞാചാര്യൻ ബഹുമാന്യനായ പരം പൂജ്യനായ സ്വാമി ഉദിത് ചൈതന്യ ജിയാണ് നമ്മളുടെ ഈ വർഷം സപ്താഹം നടത്തുവാനായി കിടങ്ങൂരിൽ എത്തിച്ചേരുന്നത്. വളരെയധികം ഭക്തജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള, വളരെ ഭംഗിയായി ഒരു സപ്താഹം ആവിഷ്കരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ശ്രീ ഉദിത് ചൈതന്യ സ്വാമിജികൾ. അതുകൊണ്ട് തന്നെ വളരെയധികം ഭക്തജനങ്ങൾ എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നാളെ, അതായത് 29-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ക്ഷേത്ര മൈതാനത്ത് സ്വാമിക്കൊരു സ്വീകരണം നൽകി അദ്ദേഹത്തിനെ യജ്ഞമണ്ഡപത്തിലേക്ക് ആനയിക്കുന്നതോടൊപ്പം യജ്ഞമണ്ഡപത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും ക്ഷേത്ര മൈതാനത്തു നിന്നും ക്ഷേത്ര ഗോപുരത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ക്ഷേത്ര യജ്ഞമണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കുകയും അതിനുശേഷം ഒരു സാംസ്കാരിക സദസ്സ് ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയിലാണ് യജ്ഞമണ്ഡപം നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അവിടെ ഒരു സാംസ്കാരിക സദസ്സും നടക്കും. ഈ സാംസ്കാരിക സദസ്സിൽ നമ്മളുടെ പൂജനീയ സ്വാമിജി ഉദിത് ചൈതന്യജിയാണ് അതിന് ഭദ്രദീപം തെളിയിക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ മോൻസ് ജോസഫ് അവർ ഉദ്ഘാടനം നടത്തുകയും ബഹുമാന്യനായ ഒരു ഭാഗവത ആചാര്യൻ ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ അനുഗ്രഹ പ്രഭാഷണം നടക്കും. അതോടൊപ്പം നമുക്ക് ഏവർക്കും സുപരിചിതനായ ശ്രീ വിശ്വനാഥൻ നമ്പൂതിരി സാറിന്റെ മുഖ്യ പ്രഭാഷണവും ആ സാംസ്കാരിക സദസ്സിൽ നടക്കുന്നുണ്ട്.
മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണവും നടത്തും. ദേവസ്വം മാനേജർ NP Shyamkumar അധ്യക്ഷനായിരിക്കും. പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് ആശംസാ സന്ദേശം നൽകും. കിടങ്ങൂർ ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് കെ നമ്പൂതിരി, ഡോക്ടർ ഗിരിജ നായർ എന്നിവർ പ്രസംഗിക്കും. സ്വാമി ഉദിത് ചൈതന്യ ഭാഗവത സപ്താഹ മഹാത്മ്യ പ്രഭാഷണം നടത്തും. മെയ് 30-ന് രാവിലെ 7 മുതൽ ഭാഗവത പാരായണം ആരംഭിക്കും. രാവിലെ 8-നും 11-നും ഉച്ചകഴിഞ്ഞ് 3:30-നും വൈകിട്ട് 7-നും ഉദിത് ചൈതന്യജി പ്രഭാഷണം നടത്തും. ജൂൺ 1-ന് നരസിംഹാവതാരവും ജൂൺ 2-ന് ശ്രീകൃഷ്ണാവതാരവും ജൂൺ 3-ന് രുക്മിണി സ്വയംവരവും സമാപന ദിവസമായ ജൂൺ 5-ന് സ്വർഗാരോഹണവും കൽക്കി അവതാരവും പാരായണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം സെക്രട്ടറി ശ്രീജിത്ത് കെ നമ്പൂതിരി, ഗോപിനാഥൻ നായർ ഗോകുലം, ഡോക്ടർ ഗിരിജ നായർ ഗോകുലം, MK Karunakaran Nair Manimalamattam, Chinmayi Nair Gokulam എന്നിവർ പങ്കെടുത്തു. i4U news, Pala.